The ജേർണലിസ്റ്റിലേക്ക്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പാറ പൊട്ടിക്കാൻ വേണ്ടി 18,100 കോടി രൂപയുടെ വിമാനവും 13,000 കിലോ ബോംബുകളും ഉപയോഗിക്കുന്നത്. ഇന്നലെ അമേരിക്ക ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം ആ ആക്രമണത്തിൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന പ്രചാരണം ശക്തമാകുന്നതിനിടയിൽ നമ്മുടെ വീഡിയോയ്ക്കടിയിൽ വന്ന ഒരു കമൻറ്റാണിത്. ഈ കമൻറ്റ് വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. ഞാൻ വെറുതെ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കി, ശരിയാണല്ലോ, ഈ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ് അത് വലിയ വിജയമായി ആഘോഷിക്കുമ്പോൾ ഇറാനിൽ നിന്ന് അത്തരത്തിൽ ഒരു സ്ഥിരീകരണവും പുറത്തു വന്നിരുന്നില്ല. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി പറഞ്ഞത് ഇറാനിൽ നിന്ന് ആണവ വികിരണങ്ങളൊന്നും പുറത്തു വന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളുമില്ല എന്നാണ്. ഏതെങ്കിലും തരത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ആണവ വികിരണം, റേഡിയേഷൻ ഉണ്ടാകും, ആ നാട് തന്നെ കുട്ടിച്ചോറായി പോവും. ഹിരോഷിമയിലും നാഗസാക്കിയിലും പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മളത് കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകേണ്ട ഇറാൻ അമേരിക്കയുടെ ആക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിലേക്ക് തലങ്ങും വിലങ്ങും ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പരിപൂർണമായി തകർന്നൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഇത്തരമൊരു പ്രത്യാക്രമണം നടത്താൻ സാധിക്കുക? പ്രാഥമികമായ ചോദ്യം ഒന്ന്. സാജൻ സ്കറിയയെ പോലുള്ള യൂട്യൂബർമാർ തങ്ങളുടെ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് നുണ പറഞ്ഞ് എന്നുള്ളത് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം ഇറാൻ തീർന്നു, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി നിലംപൊത്തി എന്നൊക്കെ ഇവർ തള്ളുമ്പോൾ അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി പറയുന്നത് ഒരു ആണവ വികിരണവും അവിടെ നിന്ന് വന്നിട്ടില്ല എന്നാണ്. ഇന്ത്യ ടുഡേ പോലുള്ള ദേശീയ മാധ്യമങ്ങൾ, നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഇന്നലെ ചില ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. അതിൽ പറയുന്നത് എന്താ? ജൂൺ 19, 20 തീയതികൾ, അതായത് ആക്രമണം ഉണ്ടാകുന്നതിൻ്റെ തലേന്ന്, അതിൻ്റെ തലേന്ന് 2 ദിവസങ്ങളിൽ വലിയ തോതിൽ വാഹനങ്ങളുടെ കോൺവോയ് ഈ ഫോർദോ ആണവ നിലയത്തിന് മുന്നിലേക്ക് വന്നിരുന്നു. അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. ബുൾഡോസറുകളുണ്ട്, ട്രക്കുകളുണ്ട്, പിന്നെ വലിയ വലിയ വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങൾ വന്നു പോയിരുന്നത് എന്തിനാണെന്ന് പിന്നീടാണ് ലോകത്തിന് മനസ്സിലായത്. ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഫോർദോ ആണവ നിലയത്തിൽ നിന്ന് ഇറാൻ നേരത്തെ തന്നെ മാറ്റിയിരുന്നു. അത് മാറ്റിയത് ഇറാനിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ മറ്റൊരു ആണവ നിലയത്തിലേക്കാണ്. ആ ആണവ നിലയത്തിന്റെ പേരെന്ന് പറയുന്നത് ബുഷഹറിലെ ആണവ നിലയമാണ്. അത് റഷ്യൻ നിർമ്മിതമാണ്. അതേക്കുറിച്ച് ഇവിടുത്തെ ഒരൊറ്റ യൂട്യൂബർമാരും പറയില്ല, അമേരിക്കയും മിണ്ടില്ല. കാരണം റഷ്യക്കെതിരെ, റഷ്യൻ ആണവ നിലയത്തിനെതിരെ നീങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അവിടെ ഏതാണ്ട് 200-ലധികം റഷ്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്, ഇറാന് വേണ്ട ബാക്കപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ആണവ നിലയത്തിനെതിരെ ആക്രമണം നടന്നാൽ ബാക്കി പിന്നെ റഷ്യ ചെയ്തുകൊള്ളും. റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയാണെന്ന കാര്യം അമേരിക്കയ്ക്കും കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ആ ആണവ നിലയത്തെക്കുറിച്ച് ഒന്നും പറയാതെ ഇറാനെ തീർത്തു എന്ന് പറഞ്ഞ് കുറേ മലനിരകളിൽ ബോംബ് വിട്ടിട്ട് അവർ തിരിച്ചു പോയത്. അത് ശരിക്കും പറഞ്ഞൊരു യുദ്ധതന്ത്രമാണ്.
അതായത് ഇസ്രായേലിന് നേരെ ഇറാൻ ശക്തമായ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കാനുള്ള അയൺ ഡോം സംവിധാനത്തിന്റെ അടക്കം ശേഷി കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഇസ്രായേലിനെ പെട്ടെന്ന് രക്ഷിക്കാൻ വേണ്ടി അമേരിക്ക അവതരിച്ചതാണ്. അതായത് ഇസ്രായേലിനെ കാശിന് കൊള്ളില്ല ഈ യുദ്ധത്തിലെന്ന് ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിലായിരുന്നു അമേരിക്കയുടെ ഇടപെടൽ. എന്തായാലും ആ ഇടപെടലിന് ശേഷവും ഇറാന് യാതൊരു തരത്തിലുള്ള പിന്മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഇന്ന് രാവിലെയും ഇസ്രായേലിന് നേരെ ശക്തമായ ഹൈപ്പർസോണിക് ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ നടന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം. ഇതിൽ പറയുന്നത് ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം ഇറാൻ നടത്തിയെന്നാണ്. വീണ്ടും വീണ്ടും മിസൈലുകൾ ഇറാൻ അയച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇതിന്റെ അർത്ഥം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കോ പിന്മാറ്റത്തിനോ കാലിൽ വീഴലിനോ ഒന്നും ഇറാൻ തയ്യാറല്ല എന്ന് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, റഷ്യയുമായി നിർണായകമായ ചർച്ച നടത്തുകയാണ് ഇറാൻ. ഇനി റഷ്യ പറയുന്നത് പോലെയാണ് ഇറാൻ മുന്നോട്ട് പോവുക. റഷ്യ ഇറാൻ ആണവായുധങ്ങൾ നൽകുമെന്ന് വരെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഉത്തര കൊറിയയും റഷ്യയും ഒരേപോലെ ഇറാന് പിന്തുണയുമായി രംഗത്ത് എത്തുകയും അമേരിക്കൻ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി ഇസ്രായേലിന് വേണ്ടി ഇസ്രായേൽ കരഞ്ഞു കാല് പിടിച്ച് അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തി അമേരിക്കയെ യുദ്ധത്തിനിറക്കി. പിന്നെ ഇറാൻ റഷ്യയെയും ഉത്തര കൊറിയയും വിളിച്ചാൽ എന്താണ് കുഴപ്പം എന്ന ചോദ്യം അവിടെയുണ്ട്. പക്ഷെ അപ്പോഴും ഇറാൻ ഇവരെ അങ്ങോട്ട് പോയി ക്ഷണിക്കുകയല്ല, അവരിങ്ങോട്ട് ഇടപെടുന്നതാണെന്നുള്ളത് നമ്മൾ കാണണം. ഇറാൻ ഇത്രയും കാലം ഒറ്റയ്ക്ക് തന്നെയാണ് തിരിച്ചടിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ ആക്രമണം നടന്നപ്പോഴും മണിക്കൂറുകൾക്കുള്ളിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തത് ഇറാൻ ഒറ്റയ്ക്കാണ്. ഇത് മാത്രമല്ല, ഇസ്രായേൽ ഇറാനിലേക്ക് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയപ്പോഴും ഇറാൻ തിരിച്ചടിച്ചത് ഒറ്റയ്ക്കാണ്. അതായത് ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഇറാൻ എന്നുള്ളത് ഇസ്രായേലിന് വലിയ നാണക്കേട് കൂടി സൃഷ്ടിക്കുന്ന കാര്യമാണെന്നതിൽ സംശയമൊന്നുമില്ല. ലോകശക്തിയാണെന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്ന ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഒന്നും കഴിയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാസങ്ങളായി ഈ ഫോർദോ ആണവ നിലയം തകർക്കാനുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ അന്വേഷിച്ച് നടക്കുകയാണ് ഇസ്രായേൽ അമേരിക്കയുടെ പിറകെ. ഒടുവിൽ ഒരിക്കൽ പോലും പരീക്ഷിക്കാത്ത ആ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിട്ടും ഫോർദോ ആണവ നിലയത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി ഇറാനെ എങ്ങനെ തീർക്കാനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇറാൻ തീർന്നു, ഇറാൻ കഴിഞ്ഞു, ഇറാനിൽ ഇനി ആണവോർജ്ജമില്ല, ഇറാൻ മുട്ടുമടക്കി, ഇറാൻ കാലിൽ വീണു, ഈ സാജൻ സ്കറിയയെ പോലുള്ള യൂട്യൂബർമാർ ഇഷ്ടം പോലെ തള്ളിമറിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ആധാരമായ തെളിവ് എവിടെ എന്നുള്ളതാണ് ചോദ്യം. അമേരിക്കയുടെ കയ്യിൽ പോലും തെളിവില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കലാണ് ലക്ഷ്യമെങ്കിൽ ഈ പറയുന്ന ഈ റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ബുഷഹറിലെ ആണവ നിലയത്തെ എന്തേ തൊടാത്തത്? ആ ആണവ നിലയം കൂടി തകർത്തതിന് ശേഷം പോരായിരുന്നു അമേരിക്കയുടെ ഈ വെല്ലുവിളി അല്ലെങ്കിൽ സന്തോഷ പ്രഖ്യാപനം? ചോദ്യമാണ്. ഇത് മാത്രമല്ല, ഇന്നലെ വൈകിട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞാൽ നാളെ തന്നെ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണെന്നാണ് ഇറാനെ ഒരു ഒത്തുതീർപ്പിന്റെ സ്വരത്തിലെന്ന പോലെ ഇസ്രായേൽ പറഞ്ഞത്. തൊട്ടു മുമ്പ് അമേരിക്കയും പറഞ്ഞിരുന്നു, ഇനി അങ്ങോട്ട് നമുക്ക് സമാധാനമാണ്, വാ ചർച്ച ചെയ്യാമെന്ന്. അപ്പോൾ ഇറാൻ പറഞ്ഞു, ഞങ്ങൾക്ക് റഷ്യയുണ്ട്, ഞങ്ങൾ റഷ്യയായിട്ട് ചർച്ച ചെയ്തു. റഷ്യയുമായി ചർച്ച നടക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെയും വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുമ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ വീട് വിട്ട് ഓടുകയാണ്. ആയിരത്തിനടുത്ത ആളുകൾ, ആ കുടുംബങ്ങൾ ഇത്തരത്തിൽ വീടുകൾ ഉപേക്ഷിച്ച് തെരുവുകളിലൂടെ ഓടുകയാണ് എന്ന റിപ്പോർട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. എന്ന് മാത്രമല്ല, സൈറൻ മുഴങ്ങുന്നു എല്ലായിടത്തും. ബങ്കർ രാജ്യം എന്ന നിലയിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുന്നു. ജനങ്ങളും ഉദ്യോഗസ്ഥരും എല്ലാം ബങ്കറുകളിൽ കഴിയുന്നു. സ്കൂളുകളും കോളേജുകളും വ്യവസായ സ്ഥാപനങ്ങളും എല്ലാം അടച്ചിടുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങുന്നതിന് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുന്നു. ദുരന്തമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങളെപ്പോലെ തന്നെ ഏത് നിമിഷവും തലയ്ക്ക് മുകളിൽ മിസൈലുകൾ വീഴാമെന്ന ഭീതിയിൽ ഒരു ജനങ്ങൾ ജീവിക്കുന്നതാണോ യുദ്ധവിജയം? ഇതാണോ ഭീഷണികൾ അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ആ സാഹചര്യം? ഇവിടെ ഭീഷണികൾ വർദ്ധിക്കുകയാണ് ഇസ്രായേലിനെതിരെ. നോക്കുക, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ 21 മാസമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ 22 മാസമായി പറയുന്നത്, ഇസ്രായേലിന് നേരെയുള്ള സകല ഭീഷണികളും ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നാണ്. 2 വർഷമാകാറായി ഹേ, അവിടുത്തെ ജനങ്ങൾ ഭീതിയുടെ അങ്ങേയറ്റത്തിലാണിപ്പോൾ. ഒരു കുഴപ്പവുമില്ലാതെ ആടിപ്പാടി ഉല്ലസിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ജൂത ജനതയും ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളുമൊക്കെ ഇപ്പോൾ ഈ നിമിഷം ഭീതിയിൽ തന്നെയാണ്. കാരണം അയൺ ഡോമുകൾക്ക് സുരക്ഷയില്ല. താഡ്, ആരോ തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും കാര്യമായി ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. നഗരങ്ങളിലൊക്കെ ഈ ബോംബുകൾ, മിസൈലുകൾ വന്ന് വീഴുന്ന സാഹചര്യം, ഇതൊക്കെ ഇസ്രായേലിലെ ജനങ്ങളെ ഭയചകിതരാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു തരത്തിലും ഇറാനെ പരിപൂർണമായി കീഴ്പ്പെടുത്തി നിശ്ചലമാക്കിയിടാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ഉത്തര കൊറിയയും അതുപോലെ റഷ്യയും ഒക്കെ വലിയ പിന്തുണ ഇറാന് കൊടുക്കുമ്പോൾ ഇനി അങ്ങോട്ട് ഇറാൻ ഏത് വിധത്തിലുള്ള തിരിച്ചടികളൊക്കെയാണ് പദ്ധതി ഇടുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അമേരിക്ക ഇപ്പോൾ ചർച്ചയാകാമെന്ന് പറയുന്നു, ഇസ്രായേൽ പറയുന്നു വെടിനിർത്തലാകാമെന്ന് പറയുന്നു. പക്ഷേ ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്നത് സയണിസ്റ്റ് ശത്രു ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനെ ശിക്ഷിക്കണം, ശിക്ഷിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ്. അതായത് ഇനിയും ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ തന്നെയുണ്ടാകും. അമേരിക്കയ്ക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അതിനുള്ള കാരണം പ്രാഥമിക ശത്രു ഇസ്രായേലാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ ഇറാൻ മുന്നോട്ട് പോകുന്നു എന്ന് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യത്തിന് ഒരു മാറ്റവുമില്ല. യുദ്ധഭീതി അതിശക്തമായി തന്നെ തുടരുകയാണ്. പലരും തള്ളുന്നത് പോലെ ഇറാൻ തീർന്നു, ഇറാൻ അവസാനിച്ചു, പരിപൂർണമായി തകർന്നു, ഇനി ഒന്നും ഇറാന് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നവർ ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള ഇത്തരം ആക്രമണത്തിന്റെ വിവരങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. പരിപൂർണമായി തകർന്നടിഞ്ഞ ഒരു രാജ്യം പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുക, റഷ്യയുമായി ചർച്ചകൾ നടത്തുക, യുറേനിയം സമ്പുഷ്ടീകരിച്ച യുറേനിയം വെച്ചുകൊണ്ട് ഈ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ പരീക്ഷണങ്ങൾ തുടരുക എങ്ങനെയാണ് എന്നൊക്കെ കൂടി ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇറാന് സംഭവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഇറാൻ തെളിയിക്കുകയാണ്. ആൾനാശമുണ്ടായിട്ടുണ്ട്, കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്, എണ്ണപ്പാടങ്ങൾക്ക് തീപിടിച്ചിട്ടുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇറാനിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ അമേരിക്ക പറയുന്നത് പോലെ ആണവ നിലയങ്ങളൊക്കെ തകർന്ന് ആണവ വികിരണമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ആണവ നിലയങ്ങൾ തകർന്നിട്ടുണ്ടെങ്കിൽ റേഡിയേഷൻ കൊണ്ട് ആ ജനത ഇല്ലാതാകേണ്ട സമയമായിട്ടുണ്ട്. അല്ലെങ്കിൽ അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയെങ്കിലും അവിടെ ആണവ വികിരണത്തോത് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്, സൂക്ഷിക്കണമെന്ന് പറയേണ്ടതാണ്. അപ്പം അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ആണവ പരീക്ഷണത്തിനായി ബുഷഹറിലെ ഈ പറയുന്ന റഷ്യയുടെ ആണവ നിലയം ഇപ്പോഴും സ്ഥിതി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ ഇതുവരെ തുടർന്നു വന്ന ആണവ പരീക്ഷണം എന്തൊക്കെയാണോ അതൊക്കെ ഇനിയും തുടരാനുള്ള സാഹചര്യമുണ്ട്. ആത്യന്തികമായി അമേരിക്കയും ഇസ്രായേലും എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നിട്ടില്ല എന്ന് തന്നെ വ്യക്തമായി പറയാം. ഈ ഇറാന്റെ പക വർദ്ധിച്ചതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഇസ്രായേലിന് നേരെ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട് എന്ന് ഇന്നത്തെ ആക്രമണവും തെളിയിക്കുന്നു.